വലിയ തോടിനിത് ജീവന്റെ തന്നെ വീണ്ടെടുപ്പാണ്. കാലങ്ങളായി കാടുമൂടിയും മാലിന്യങ്ങൾ നിറഞ്ഞും ഒഴുക്ക് നിലച്ച ഒരു വലിയ ജലസ്രോതസ്സാണ് വീണ്ടും ഒഴുകിത്തുടങ്ങിയിട്ടുള്ളത്. കത്തുന്ന വേനൽ ചൂടിലും ഉരുകിത്തീരാത്ത കരുത്തുമായി യൂത്ത് ബ്രിഗേഡ് ചെളിയിലേക്ക് ഇറങ്ങി. തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരുമെല്ലാം കൂട്ടായി മാറി. ദേശാടന കിളികൾ വർഷം തോറും വിരുന്നെത്താറുള്ള കരിങ്ങാലിപ്പുഞ്ചയ്ക്ക് നനവ് പകരുന്ന വലിയ തോടിന് ശാപമോക്ഷമാണ് കൈവന്നിട്ടുള്ളത്. പന്തളം പറന്തൽ മുതൽ കുടശനാട് വരെ 6 കിലോമീറ്ററിലധികം നീളമുള്ള വലിയ തോട്. ആറിടങ്ങളിലായി സംഘടിച്ച പ്രവർത്തകർ ഒരു പകൽ കൊണ്ട് വലിയ തോടിനെ വീണ്ടെടുക്കുകയായിരുന്നു. കരയിലെ വള്ളിപ്പടർപ്പുകളും കാടും യുവാക്കൾ വെട്ടിനീക്കി. തോട്ടിലെ മാലിന്യങ്ങൾ യന്ത്രസഹായത്തോടെ കോരി. ചെളിയും മറ്റ് മാലിന്യങ്ങളും യൂത്ത് ബ്രിഗേഡ് ചാലിലേക്കിറങ്ങി നീക്കം ചെയ്തു. കൂട്ടായ്മയുടെ കരുത്തിൽ വലിയ തോട്ടിൽ ഒഴുക്ക് പുനരാരംഭിച്ചു.
തോട്ടിലെ നീരൊഴുക്ക് കൂടുതൽ കാര്യക്ഷമമാക്കി കൊണ്ടുപോകണം. ഈ നാട്ടിലെ കൃഷിക്കാർക്കും ബഹുജനങ്ങൾക്കും ആകെ ഉപയോഗിക്കാൻ കഴിയാവുന്ന മാലിന്യമില്ലാത്ത ശുദ്ധജലം കിട്ടുന്ന ഒരു തോടാക്കി മാറ്റുന്നതിനാണ് DYFI Pathanamthitta ജില്ലാ കമ്മിറ്റി ഇങ്ങനൊരു ക്യാമ്പയിൻ ആലോചിച്ചത്.
കുരീപ്പുഴ ശ്രീകുമാർ പാട്ടുപാടി മാലിന്യമുക്ത സന്ദേശം പങ്കുവച്ചു. ഉദ്ഘാടനവും അങ്ങനെ വേറിട്ടതായി.
മണ്ണെ നമ്പി മരമിരിക്ക് ഐലസ, മരത്തെ നമ്പി കൊമ്പിരിക്ക് ഐലസ, കൊമ്പേ നമ്പി ഇലയിരിക്ക് ഐലസ.
ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രവർത്തകരുമെല്ലാം പിന്തുണയുമായി എത്തി. വലിയ തോട് വീണ്ടും ഒഴുകി തുടങ്ങിയപ്പോൾ അത് കൃഷിക്കുള്ള പ്രോത്സാഹനമാണ്. സമീപ പ്രദേശങ്ങളിലെ കിണറുകൾക്കും ഇതര ജലസ്രോതസ്സുകളിലും നനവ് പകരുന്ന നല്ല മാതൃക കൂടിയാണ്.
പുതിയ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ മറ്റ് ലഹരി പോലെയുള്ള ഉപയോഗങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളൊരു പുതിയ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർക്കാകെ ഒരു സന്ദേശമായി DYFI മാറുന്നതിൻ്റെ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് DYFI ഈ ഒരു നിലയിലുള്ളൊരു ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടുള്ളത്.
രാവിലെ തുടങ്ങിയ ജോലികൾ സന്ധ്യ മയങ്ങിയതോടെയാണ് പൂർത്തിയായത്. വലിയ തോട്ടിൽ നീരൊഴുക്കുറപ്പാക്കിക്കൊണ്ട് തെളിമയോടെ ആ ദൗത്യം പൂർത്തിയാക്കുകയായിരുന്നു യുവത. Mathrubhumi news, Pathanamthitta.
CK Abhilal നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഭിലാൽ, നമ്മുടെ നാട്ടിലെ എത്രത്തോളം ജലസ്രോതസ്സുകളാണ് ഇങ്ങനെ മാലിന്യം മൂടിയും കാടുകയറിയും ഒക്കെ നശിച്ചു കിടക്കുന്നത് അല്ലേ? ഈ ഒരു പ്രവൃത്തി DYFI പ്രവർത്തകർ ചെയ്ത ഈ ഒരു കാര്യം വലിയൊരു കാര്യമാണ്. അതിന് വലിയൊരു കയ്യടി നൽകുകയാണ്. എല്ലാവർക്കും ഇത് മാതൃകയാക്കാവുന്നതാണ് അല്ലേ അഭിലാൽ?
വയൽ പ്രദേശങ്ങൾ പൊതുവെ ജലത്തിന്റെ സംഭരണ കേന്ദ്രങ്ങളെന്ന് അറിയപ്പെടുന്നതാണ്. അതുപോലെ തന്നെയാണ് ജലസ്രോതസ്സുകൾ, പ്രത്യേകിച്ചും വലിയ തോട് പോലെയുള്ള നീളമേറിയ തോടുകൾ. അത് ഒഴുകുമ്പോൾ ഇതര ജലസ്രോതസ്സുകൾക്ക് ശക്തി പകരുന്നു, അവയെ നനവുള്ളതാക്കി മാറ്റുന്നു. വലിയ തോട് പൂർവ്വസ്ഥിതി പ്രാപിക്കുമ്പോൾ ഇൻഡയറക്റ്റായി അത് മറ്റ് നിരവധി ജലസ്രോതസ്സുകൾക്ക് ഗുണമുള്ളതായി മാറുന്നു. Pathanamthitta ജില്ലയുടെ വിവിധ കോണുകളിൽ നിന്നായി 2000-ഓളം പ്രവർത്തകരാണ് ഈ ഒരു പകൽ നീണ്ടുനിന്ന ജോലിയുടെ ഭാഗമായത്. അതുവഴി 6 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള വലിയ തോടിന് പഴയ ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. 6 സംഘങ്ങളായി തിരിഞ്ഞ് ഓരോ സംഘങ്ങളും 1 കിലോമീറ്ററോളം വരുന്ന ദൂരമാണ് വൃത്തിയാക്കിയത്. യന്ത്രസഹായമുണ്ടായിരുന്നു, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായമുണ്ടായിരുന്നു. അങ്ങനെ പൊതുപ്രവർത്തകർ എന്നുള്ളത് വിയർപ്പിൻ്റെ അസുഖമുള്ളവരാണ് എന്നുള്ള ആക്ഷേപങ്ങളെയൊക്കെ തന്നെ അസ്ഥാനത്താക്കിക്കൊണ്ട് കൃഷിക്കും നാടിനുമൊക്കെ തന്നെ ഗുണപരമാവുന്ന നല്ല ഒരു മാതൃകയാണ് DYFI youth ബ്രിഗേഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതര യുവജന സംഘടനകൾക്കും ഇതൊരു ചലഞ്ചായി ഏറ്റെടുക്കാവുന്നതാണ്. അങ്ങനെ നഷ്ടപ്പെടുകയോ അതല്ലെങ്കിൽ
തീർച്ചയായും അത് തന്നെയാണ് പറയാനുള്ളത്. യുവജന സംഘടനകൾക്കൊക്കെ എല്ലാവർക്കും ഇതൊരു മാതൃകയായി ഒരു ചലഞ്ചായി ഒക്കെ ഏറ്റെടുക്കാം. ഇത്രത്തോളം ജലസ്രോതസ്സുകളാണ് ഇങ്ങനെ മലിനമായി കിടക്കുന്നത്. എന്തായാലും ഈ DYFI പ്രവർത്തകർക്ക് വലിയൊരു കയ്യടി നൽകുകയാണ്. അഭിനന്ദനങ്ങൾ.